ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനീഷിനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് സരിക. വേറൊന്നുമല്ല, മൂപ്പരാണ് സ്റ്റാറ്, നിങ്ങളൊന്നുമല്ല സ്റ്റാറ്, മൂപ്പര് പണ്ടേ സ്റ്റാറാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇങ്ങേര് കോമണറൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് അനീഷിനെ കളിയാക്കുന്നത്. കാരണം അത്രയധികം തന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിയുടെ ഓരോ കാര്യങ്ങളും എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴും സ്റ്റാറ്, പഴയ പണ്ടും സ്റ്റാർ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മൂപ്പര് ജയറാമിൻ്റെ കൂടെയും മുകേഷിൻ്റെ കൂടെയൊക്കെ തന്നെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് സെൽമി the answer പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം പണി പറയുകയാണ്, അത് മാത്രമാണോ റീൽസ് അതോ, അപ്പോൾ അതിൻ്റെ കാര്യം ആര് പറയും എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ആരും കാണാത്ത വീഡിയോസാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതൊക്കെ പണ്ട്, ഇപ്പോൾ അത് കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അനീഷോടെ തിരിച്ച് പറയുന്നത്. ആള് ലവ് ട്രാക്കിൻ്റെ ആളൊക്കെയാണ് കേട്ടോ, കുറേ സംഭവമൊക്കെ പടച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അനീഷിനാണ് അങ്ങ് ആകെ മൊത്തത്തിൽ നാണം കൊണ്ടിരിക്കാൻ വയ്യ. അപ്പം എന്തായാലും അനീഷ് അത്യാവശ്യം സ്റ്റാറാണ്. ഇവിടെ കോമണറായിട്ടുള്ളത് ആദിലെ നൂറയാണ്, ബാക്കിയുള്ളവരൊക്കെയാണ് പിന്നെയും സ്റ്റാറായിട്ടുള്ളത് എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കയ്യിൽ ഫോണുണ്ട്, ആര് ഒരു 100 വീഡിയോ എടുത്ത് ഇട്ടാലും എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അനീഷ് എപ്പോഴും അനീഷ് കോമണർ തന്നെയാണ്, അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ അനീഷ് സ്റ്റാറായി എന്നുള്ള കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയും അനീഷ് കോമണറൊന്നും അല്ല എന്നുള്ള രീതിയിൽ. ആർക്കും വേണമെങ്കിലും ഫോണുണ്ടല്ലോ, എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഫ്രീ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യത്തില്ലേ ഇതെല്ലാം, അത്രമാത്രമുള്ള അനീഷും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അനീഷിനെ കളിയാക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.